സിറാജുദ്ദീൻ ആത്മീയ കാര്യങ്ങളിൽ അധികമായി വിശ്വസിക്കുന്നയാൾ, തെളിവെടുപ്പ് നടത്തി. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിനിടെ പെരുമ്പാവൂർ സ്വദേശി Asma മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി മലപ്പുറം എസ് പി. പ്രതിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തതെന്നും യഥാസമയം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നുവെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. അസ്മയുടെ പ്രസവ സമയത്ത് ഒരു സ്ത്രീയുടെ പരിചരണം ഉണ്ടായിരുന്നതായി പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. അവരിലേക്കും അന്വേഷണം നീളുമെന്ന് എസ് പി പറഞ്ഞു. യുവതി അഞ്ചു തവണ പ്രസവിച്ചപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം ആശുപത്രിയിലും മറ്റുള്ളവ വീട്ടിലുമാണ് നടന്നത്. രണ്ട് പ്രസവങ്ങൾ വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ നടന്നുകൊണ്ടാണ് മൂന്നാമത്തെ പ്രസവവും വീട്ടിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചതെന്നാണ് സിറാജുദ്ദീൻ പോലീസിന് നൽകിയ മൊഴി. ആത്മീയ കാര്യങ്ങളിൽ അധികമായി വിശ്വസിക്കുന്ന ആളായതിനാലാണ് യുവതിയുടെ പ്രസവം വീട്ടിൽ നടത്താൻ തീരുമാനിച്ചതെന്നാണ് സിറാജുദ്ദീൻ പറഞ്ഞതെന്ന് എസ് പി പറഞ്ഞു. യുവതിയുടെ വീട്ടുകാരുടെ വിശദമായ മൊഴിയെടുക്കുമെന്നും എസ് പി പറഞ്ഞു. ആലപ്പുഴ സ്വദേശിയായ സിറാജുദ്ദീൻ അടുത്ത കാലത്താണ് ഇവിടെ എത്തിയതെന്നും യൂട്യൂബ് ചാനലും മതപ്രഭാഷണവുമാണ് വരുമാന മാർഗമെന്നും എസ് പി പറഞ്ഞു. അഞ്ചാം തീയതി വൈകിട്ടാണ് യുവതിയുടെ പ്രസവം നടന്നത്. രാത്രിയോടെ മരണം സംഭവിച്ചു. പുലർച്ചെ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയെന്നാണ് ഭർത്താവിന്റെ കുറ്റസമ്മത മൊഴി. അതേസമയം സിറാജുദ്ദീനെ വീട്ടിലെത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തി. മലപ്പുറം പോലീസാണ് സിറാജുദ്ദീനുമായി തെളിവെടുപ്പ് നടത്തുന്നത്. ഇവിടെ വെച്ചാണ് സംഭവമുണ്ടായത്. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് ചോദിച്ചറിഞ്ഞത്. കൂടാതെ തെളിവ് നശിപ്പിക്കാൻ വീടിന്റെ ഭാഗത്ത് കുഴി കുഴിച്ചതും സിറാജുദ്ദീൻ കാണിച്ചു കൊടുത്തു. ഇന്ന് രാവിലെ കോടതിയെ ഹാജരാക്കിയ സിറാജുദ്ദീനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നാണ് സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ തെറ്റിദ്ധരിപ്പിച്ചാണ് മൃതദേഹം കൊണ്ടുപോകാൻ സിറാജുദ്ദീൻ ആംബുലൻസ് വിളിച്ചു വരുത്തിയതെന്ന് ആംബുലൻസ് ഡ്രൈവർ പോലീസിന് മൊഴി നൽകി. സിറാജുദ്ദീൻ ഉൾപ്പെട്ട നവമാധ്യമ കൂട്ടായ്മയെക്കുറിച്ചും വീട്ടിലെ പ്രസവത്തിന് സഹായം ചെയ്തവരിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.